നീതിമാന്മാരെ യഹോബയിൽ ഘോഷിച്ചുല്ലസിപ്പിൻ സ്തുതിക്കുന്നത് ഉചിതമല്ലോ കിന്നരം കൊണ്ട് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുൻ പത്തുകമ്പിയുള്ള വീണുകൊണ്ട് അവന് സ്തുതി പാടുവിൻ അവന് പുതിയ പാട്ടുപാടുവിൻ ഘോഷസ്വരത്തോടെ നന്നായി വാദ്യം വായിപ്പിൻ യഹോബയുടെ വചനം നേരുള്ളത് അവന്റെ സകല പ്രവൃത്തിയും വിശ്വസ്തയുള്ളത് അവൻ നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു യഹോവയുടെ ദയ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു യഹോവയുടെ വചനത്താൽ ആകാശവും അവന്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി അവൻ സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നു അവൻ ആഴികളെ ഭണ്ഡാരഗ്രഹങ്ങളിൽ സംഗ്രഹിക്കുന്നു സകല ഭൂവാസികളും യഹോവയെ ഭയപ്പെടട്ടെ ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ അവൻ അരുളി ചെയ്തു അങ്ങനെ സംഭവിച്ചു അവൻ കൽപ്പിച്ചു അങ്ങനെ സ്ഥാപിതമായി യഹോവജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു വംശങ്ങളെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുന്നു യഹോവയുടെ ആലോചന ശാശ്വതമായും അവന്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായി നിൽക്കുന്നു യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തെരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത് യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു മനുഷ്യബുദ്ധന്മാരും ഒക്കെയും കാണുന്നു അവൻ തന്റെ വാസസ്ഥാനത്ത് നിന്ന് സർവഭൂവാസികളെയും നോക്കുന്നു അവൻ അവരുടെ ഹൃദയങ്ങളിൽ ഒരുപോലെ മരഞ്ഞിരിക്കുന്നു അവരുടെ പ്രവൃത്തികളൊക്കെയും അവൻ ഗ്രഹിക്കുന്നു സൈന്യ ബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല ബലാധിക്യമുണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല ജയത്തിന് കുതിര ബർദ്ധമാകുന്നു തന്റെ ബലാധികം കൊണ്ട് വിടുവിക്കുന്നതുമില്ല വിടുവയ്ക്കുന്നതുമില്ല യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാസിക്കുന്നതുകൊണ്ട് മേലും ഇരിക്കുന്നു അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിപ്പാനും തന്നെ നമ്മുടെ ഉള്ള യഹോവയ്ക്കായി കാത്തിരിക്കുന്നു അവൻ നമ്മുടെ സഹായവും പരിചയവുമാകുന്നു അവന്റെ വിശുദ്ധ നാമത്തിൽ നാം ആശ്രയിക്കാൽ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും യഹോവേ ഞങ്ങൾ നിങ്കിൽ പ്രത്യാശ വയ്ക്കുന്നത് പോലെ നിന്റെ ദയ ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ ദൈവമേ സ്തുതിനൊക്കെ യോഗ്യമാകുന്നു